ഒരുത്തൻ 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 കേരളക്കര മുടിപ്പിക്കാനായി ഒരുത്തൻ ഒരുത്തൻ കാലുകുത്തിയാ മുടിഞ്ഞു പോണ ഒരുത്തൻ ഒരുത്തൻ കിറ്റ് കൊടുത്ത് കിറ്റ് കൊടുത്ത് മയക്കി മയക്കി. എന്റെ ദൈവമേ, പോസ്റ്റൽ വോട്ട് തുറന്നു നോക്കി രണ്ടാം സർക്കാരേ, ഇത് രണ്ടാം സർക്കാരേ. എന്റെ ദൈവമേ, പോസ്റ്റൽ വോട്ട് തുറന്നു നോക്കി രണ്ടാം സർക്കാരേ, ഇത് രണ്ടാം സർക്കാരേ. ദുരന്തം വരുമ്പോ ബക്കറ്റുമായി പിരിവിനിറങ്ങുന്നോർ, പിരിച്ചു കിട്ടിയ കാശുകൊണ്ട് പുട്ടടിക്കുന്നോർ. കത്തിയെരിയും സൂര്യൻ പിണുവിനെ പോലെ ഇരിക്കും, നിന്റെ ഉരുക്ക് കൈകൊണ്ട് തൊട്ടാൽ ബ്രണ്ണൻ കോളേജും വിറയ്ക്കും. നിങ്ങൾ കേരളം മുടിക്കുമോ? ജൂനിയർ മാൻട്രക് മണ്ണിൽ വീണ്ടും പിറന്നതോ? എതിരെ നിന്നോരെയൊക്കെ വെട്ടി നിരത്തിയോ? കരുവന്നൂര് കാശൊക്കെ അടിച്ച് മാറ്റിയോ? ഏയ്, നിന്റെ പേര് മുഖ്യനോ? നിന്റെ തള്ളൽ മൊത്തം കേട്ടിരിക്കാൻ ഞങ്ങൾ പൊട്ടനോ? ശരിക്കും കൊടുക്കാൻ കാശില്ല ക്ഷേമ പെൻഷനോ? കോടികളുണ്ട് ഫ്ലെക്സ് അടിക്കാൻ നോ ടെൻഷനോ? നിന്റെ പേര് മുഖ്യനോ? നിന്റെ തള്ളൽ മൊത്തം കേട്ടിരിക്കാൻ ഞങ്ങൾ പൊട്ടനോ? ശരിക്കും കൊടുക്കാൻ കാശില്ല ക്ഷേമ പെൻഷനോ? കോടികളുണ്ട് ഫ്ലെക്സ് അടിക്കാൻ നോ ടെൻഷനോ? കറുപ്പ് മാസ്ക് വെച്ചിറങ്ങിയാൽ എന്നെ പിടിക്കാൻ പോലീസ് ടാസ്ക്. നിന്റെ മോള് കട്ടത് പറയാൻ പോലും ആരുമില്ല പോനി. അമ്മയുടെ പെൻഷൻ കാശ് എനിക്ക് താനി. സ്വന്തമായി ക്രിസ്റ്റ, കണ്ണിൽ പൊടിയിടാൻ ബെസ്റ്റാ, ടൂറ് പോകുമ്പോ ടാറ്റ. മോളെ വീണയേ, മോളെ വീണയേ, എന്റെ വീണയേ, മോളെ വീണയേ, മോളെ വീണയേ, മോളെ വീണയേ, എന്റെ വീണയേ, മോളെ വീണയേ.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് വേടൻ്റെ ഒരു ഹിറ്റ് പാട്ടാണ്, അടിപൊളി പാട്ട്. അദ്ദേഹം റാപ്പ് സംഗീതത്തിലൂടെ ജനങ്ങളെ കയ്യിലെടുത്ത് അദ്ദേഹത്തിന് ആരാധക വൃന്ദം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ മേഖലകളിലും. പതിനായിരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പരിപാടികൾ കാണാനെത്തുന്നത്. ഒരു പാട്ടിൽ അദ്ദേഹം പറഞ്ഞു, കറുത്ത ഷർട്ടും കറുത്ത ഡ്രസ്സും പാൻറ്റും ഷൂ ഒക്കെ ധരിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, എന്നെ അറസ്റ്റ് ചെയ്യുമോ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. കാരണം നമുക്കറിയാം, കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രതിഷേധവുമായി എത്തിയ ആളുകളെ അടിച്ച് നിരപ്പാക്കി ഇതൊക്കെ സുരക്ഷയുടെ ഭാഗമാണെന്ന് പറഞ്ഞ പിണറായി വിജയനെ പച്ചയ്ക്ക് കത്തിച്ചിട്ടാണ് വേടനെന്ന് പ്രസംഗ പാടിയത്. ഇപ്പോഴിതാ വേടൻ എന്താണ് പിണറായി വിജയൻ, ആരാണ് പിണറായി വിജയൻ, അദ്ദേഹം ഏതൊക്കെ തരത്തിലാണ് തട്ടിപ്പ് നടന്നത്, അദ്ദേഹം ഏതൊക്കെ തരത്തിലാണ് മാണ്ടറേക്ക് ആവുന്നത്, എവിടെ കാല് കുത്തിയോ അവിടെ മുടിഞ്ഞു പോകും, കേരളത്തെ മുച്ചൂടും നശിപ്പിച്ചു, മകൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു തന്ത, ആ പിണ പിണുങ്ങാണ്ടിയെക്കുറിച്ച് ഇത്രയും കൃത്യമായിട്ട് പാടാൻ മറ്റാർക്കും കഴിയില്ല. വേടന് നമ്മൾ സ്തുതി പാടേണ്ടതാണ്. വേടൻ വേടൻ തന്നെ എന്ന് തെളിയിക്കുന്ന അടിപൊളി ഗാനമാണ്, പാട്ടാണ്, റാപ്പ് സംഗീതമാണ് അദ്ദേഹത്തിൻ്റെത്. ആ ആ ഭാഗമൊന്ന് നമുക്ക് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്, ഒന്നും കൂടി കേൾക്കാം.
ഒരുത്തൻ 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 കേരളക്കര മുടിപ്പിക്കാനായി ഒരുത്തൻ ഒരുത്തൻ കാലുകുത്തിയാ മുടിഞ്ഞു പോണ ഒരുത്തൻ ഒരുത്തൻ കിറ്റ് കൊടുത്ത് കിറ്റ് കൊടുത്ത് മയക്കി മയക്കി. എന്റെ ദൈവമേ, പോസ്റ്റൽ വോട്ട് തുറന്നു നോക്കി രണ്ടാം സർക്കാരേ, ഇത് രണ്ടാം സർക്കാരേ. എന്റെ ദൈവമേ, പോസ്റ്റൽ വോട്ട് തുറന്നു നോക്കി രണ്ടാം സർക്കാരേ, ഇത് രണ്ടാം സർക്കാരേ. ദുരന്തം വരുമ്പോ ബക്കറ്റുമായി പിരിവിനിറങ്ങുന്നോർ, പിരിച്ചു കിട്ടിയ കാശുകൊണ്ട് പുട്ടടിക്കുന്നോർ. കത്തിയെരിയും സൂര്യൻ പിണുവിനെ പോലെ ഇരിക്കും, നിന്റെ ഉരുക്ക് കൈകൊണ്ട് തൊട്ടാൽ ബ്രണ്ണൻ കോളേജും വിറയ്ക്കും. നിങ്ങൾ കേരളം മുടിക്കുമോ? ജൂനിയർ മാൻട്രക് മണ്ണിൽ വീണ്ടും പിറന്നതോ? എതിരെ നിന്നോരെയൊക്കെ വെട്ടി നിരത്തിയോ? കരുവന്നൂര് കാശൊക്കെ അടിച്ച് മാറ്റിയോ? ഏയ്, നിന്റെ പേര് മുഖ്യനോ? നിന്റെ തള്ളൽ മൊത്തം കേട്ടിരിക്കാൻ ഞങ്ങൾ പൊട്ടനോ? ശരിക്കും കൊടുക്കാൻ കാശില്ല ക്ഷേമ പെൻഷനോ? കോടികളുണ്ട് ഫ്ലെക്സ് അടിക്കാൻ നോ ടെൻഷനോ? നിന്റെ പേര് മുഖ്യനോ? നിന്റെ തള്ളൽ മൊത്തം കേട്ടിരിക്കാൻ ഞങ്ങൾ പൊട്ടനോ? ശരിക്കും കൊടുക്കാൻ കാശില്ല ക്ഷേമ പെൻഷനോ? കോടികളുണ്ട് ഫ്ലെക്സ് അടിക്കാൻ നോ ടെൻഷനോ? കറുപ്പ് മാസ്ക് വെച്ചിറങ്ങിയാൽ എന്നെ പിടിക്കാൻ പോലീസ് ടാസ്ക്. നിന്റെ മോള് കട്ടത് പറയാൻ പോലും ആരുമില്ല പോനി. അമ്മയുടെ പെൻഷൻ കാശ് എനിക്ക് താനി. സ്വന്തമായി ക്രിസ്റ്റ, കണ്ണിൽ പൊടിയിടാൻ ബെസ്റ്റാ, ടൂറ് പോകുമ്പോ ടാറ്റ. മോളെ വീണയേ, മോളെ വീണയേ, എന്റെ വീണയേ, മോളെ വീണയേ, മോളെ വീണയേ, മോളെ വീണയേ, എന്റെ വീണയേ, മോളെ വീണയേ.
കാരണം പിണറായി വിജയൻ എന്താണ്, പിണറായി വിജയൻ്റെ ക്രൂരതയുള്ള മുഖത്തെക്കുറിച്ചും മാൻഡ്രേക്ക് എഫക്റ്റിനെ കുറിച്ചും, എവിടെ ചെന്നാലും മുടിഞ്ഞു പോകുന്ന രൂപത്തിൽ പ്രകൃതി പോലും ദുരന്തമുണ്ടാക്കുന്ന ഒരു ജീ ജന്മമാണ് പിണറായി വിജയൻ്റെത്. ആ പിണുങ്ങാണ്ടിയെക്കുറിച്ച്, അദ്ദേഹം നടത്തുന്ന തട്ടിപ്പിനെക്കുറിച്ച്, മുട്ടിക്കുന്നതിനെക്കുറിച്ച്, മോൾക്ക് വേണ്ടി ജീവിക്കുന്നതിനെക്കുറിച്ച് പച്ചയായി പാടിക്കൊണ്ട് എന്തായാലും നമ്മളൊരു കയ്യടി നമുക്ക് നിർബന്ധമായും കൊടുക്കേണ്ടതാണ് വേടന്. വേടനെ പോലുള്ള കലാകാരന്മാർ മുന്നിലേക്കിറങ്ങി സമൂഹത്തിലെ ഇത്തരം കാര്യങ്ങൾ കലാരൂപത്തിൽ അവതരിപ്പിക്കുന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നമ്മൾ മുമ്പൊക്കെ കേട്ടിട്ടുണ്ട് കെ പി സി സിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി തുടങ്ങിയുള്ള നിരവധി നാടകങ്ങൾ. അതൊരു കാലഘട്ടത്തിൻ്റെ ശബ്ദമായിരുന്നു, കലാരൂപമായിരുന്നു. അതിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നത്. ഇന്ന് വളർന്ന് വളർന്ന് വന്ന് ആ പാർട്ടിയെ കയ്യിലൊതുക്കി തൻ്റെ തട്ടിപ്പുകൾക്കും വെട്ടിപ്പുകൾക്കും ഗുണ്ടായിസത്തിനുമെല്ലാം ഉപയോഗിക്കുന്ന ഒരു സം മറയാക്കി മാറ്റി പിണറായി വിജയൻ. സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും തുടങ്ങി എല്ലാ തരത്തിലും നിയമവിരുദ്ധ നാട തട്ടിപ്പുകൾ നടത്തി ഭരണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ കേരള സ്റ്റേറ്റിനെ അഞ്ചര ലക്ഷം കോടി രൂപയിലേക്ക് തട്ടിവിട്ട ഭീകരനായ പിണറായി വിജയനെ വേടൻ്റെ ഈ ഈ കവിതയിലൂടെ, ഈ പാട്ടിലൂടെ നമ്മുടെ മനസ്സിലേക്ക് ഇടിച്ച് നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു പാട്ടുണ്ട്, ഞാൻ പാണനുമല്ല പുലയനുമല്ല നീ തമ്പുരാനുമല്ല. അതായത് നീ തമ്പുരാനുമല്ല, ഞാൻ പാണനുമല്ല പുലയനുമല്ല, ഞാൻ മനുഷ്യനാണ്. അതാണ് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം വളർന്നത്. ജാതി മതങ്ങൾക്കപ്പുറം മനുഷ്യനാണ് എന്ന് ചിന്തിച്ച ഒരു കാലഘട്ടത്തിലൂടെ വളർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് പിണറായിസത്തിൻ്റെ ഫലമായി പിണറായി ആണ് ഇവിടുത്തെ എല്ലാം നിയന്ത്രിക്കുന്നവൻ, പിണറായിയാണ് അധിപൻ, പിണറായിയിലപ്പുറത്തേ ഒന്നുമില്ല എന്ന് പറയുന്ന മുതലാളിത്ത സംസ്കാരമാണ് ഇപ്പോൾ പിണറായി വിജയൻ കൊണ്ട് നടക്കുന്നത്. സകല മേഖലകൾ അഴിമതി, തട്ടിപ്പ്, വെട്ടിപ്പ്, മകളെയും മകനെയും സംരക്ഷിക്കുക, കുടുംബത്തെ സംരക്ഷിക്കുക, ഗുണ്ടകളെ സംരക്ഷിക്കുക, മയക്കുമരുന്നും മാഫിയെ സംരക്ഷിക്കുക, ഇതാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. ആ പിണറായി വിജയനെ പച്ചയ്ക്ക് ഇത്തരത്തിലുള്ള കലാരൂപത്തിലൂടെ തുറന്നു കാണിക്കാൻ ധൈര്യം കാണിച്ച വേടന് സ്തുതി പാടിക്കൊണ്ട് ആ പാട്ട് ഒന്നും കൂടി കേൾക്കാം, ആ ഭാഗം.
ഒരുത്തൻ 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 കേരളക്കര മുടിപ്പിക്കാനായി ഒരുത്തൻ ഒരുത്തൻ കാലുകുത്തിയാ മുടിഞ്ഞു പോണ ഒരുത്തൻ ഒരുത്തൻ കിറ്റ് കൊടുത്ത് കിറ്റ് കൊടുത്ത് മയക്കി മയക്കി. എന്റെ ദൈവമേ, പോസ്റ്റൽ വോട്ട് തുറന്നു നോക്കി രണ്ടാം സർക്കാരേ, ഇത് രണ്ടാം സർക്കാരേ. എന്റെ ദൈവമേ, പോസ്റ്റൽ വോട്ട് തുറന്നു നോക്കി രണ്ടാം സർക്കാരേ, ഇത് രണ്ടാം സർക്കാരേ. ദുരന്തം വരുമ്പോ ബക്കറ്റുമായി പിരിവിനിറങ്ങുന്നോർ, പിരിച്ചു കിട്ടിയ കാശുകൊണ്ട് പുട്ടടിക്കുന്നോർ. കത്തിയെരിയും സൂര്യൻ പിണുവിനെ പോലെ ഇരിക്കും, നിന്റെ ഉരുക്ക് കൈകൊണ്ട് തൊട്ടാൽ ബ്രണ്ണൻ കോളേജും വിറയ്ക്കും. നിങ്ങൾ കേരളം മുടിക്കുമോ? ജൂനിയർ മാൻട്രക് മണ്ണിൽ വീണ്ടും പിറന്നതോ? എതിരെ നിന്നോരെയൊക്കെ വെട്ടി നിരത്തിയോ? കരുവന്നൂര് കാശൊക്കെ അടിച്ച് മാറ്റിയോ? ഏയ്, നിന്റെ പേര് മുഖ്യനോ? നിന്റെ തള്ളൽ മൊത്തം കേട്ടിരിക്കാൻ ഞങ്ങൾ പൊട്ടനോ? ശരിക്കും കൊടുക്കാൻ കാശില്ല ക്ഷേമ പെൻഷനോ? കോടികളുണ്ട് ഫ്ലെക്സ് അടിക്കാൻ നോ ടെൻഷനോ? നിന്റെ പേര് മുഖ്യനോ? നിന്റെ തള്ളൽ മൊത്തം കേട്ടിരിക്കാൻ ഞങ്ങൾ പൊട്ടനോ? ശരിക്കും കൊടുക്കാൻ കാശില്ല ക്ഷേമ പെൻഷനോ? കോടികളുണ്ട് ഫ്ലെക്സ് അടിക്കാൻ നോ ടെൻഷനോ? കറുപ്പ് മാസ്ക് വെച്ചിറങ്ങിയാൽ എന്നെ പിടിക്കാൻ പോലീസ് ടാസ്ക്. നിന്റെ മോള് കട്ടത് പറയാൻ പോലും ആരുമില്ല പോനി. അമ്മയുടെ പെൻഷൻ കാശ് എനിക്ക് താനി. സ്വന്തമായി ക്രിസ്റ്റ, കണ്ണിൽ പൊടിയിടാൻ ബെസ്റ്റാ, ടൂറ് പോകുമ്പോ ടാറ്റ. മോളെ വീണയേ, മോളെ വീണയേ, എന്റെ വീണയേ, മോളെ വീണയേ, മോളെ വീണയേ, മോളെ വീണയേ, എന്റെ വീണയേ, മോളെ വീണയേ.